ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പെൻഷൻ കാര്യത്തിൽ കേന്ദ്രം സംസ്ഥാന സർക്കാരോട് അല്ലെങ്കിൽ പെൻഷൻകാരോട് കാണിക്കുന്നത് അതീവ ക്രൂരതയാണ്. എന്താണെന്ന് വെച്ചാൽ NAP, National Population Association, Indira Gandhi ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ എന്നിങ്ങനെ മൂന്ന് പെൻഷനുകളാണ് കേന്ദ്ര വീതങ്ങളെ ഉൾപ്പെടുത്തിയുള്ള വിതരണം നടത്തുന്ന പെൻഷൻ. വളരെ തുച്ഛമായ കുറച്ച് പൈസ മാത്രമാണ് കേന്ദ്ര സർക്കാർ നോക്കുന്നുള്ളൂ. 500, 200, 300 രൂപയ്ക്ക്. ബാക്കി 1200-ഉം 1300-ഒക്കെ സംസ്ഥാന സർക്കാരാണ് മുടക്കുന്നത്. കുറച്ച് കാലങ്ങളായിട്ട് ഇതൊന്നും നൽകാതെ കേന്ദ്ര സർക്കാർ പിടിച്ചു വച്ചിരിക്കുകയാണെന്നുള്ള കാര്യമാണ് സത്യം. സംസ്ഥാന സർക്കാർ ഇതിനെല്ലാം എല്ലാ മാസം മുൻകൂർ തുക അനുവദിച്ചുകൊണ്ട് അത് മുടങ്ങാതെ നടക്കുന്നുണ്ട്. സാഹചര്യത്തിൽ നമുക്ക് ആ തുക മുടങ്ങാതെ എത്തേണ്ട, അത് സംസ്ഥാന സർക്കാരിൻ്റെ നല്ല മനസ്സ്. 8 ലക്ഷം വരുന്ന ആളുകളാണ് ഈ മൂന്ന് പെൻഷനുകൾ വാങ്ങുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്ക് മാസങ്ങളായിട്ട് പെൻഷൻ ഇനിയും മുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, പഞ്ചായത്ത് ഓഫീസിൽ നിങ്ങളുടെ ആധാർ വെച്ച് ഒരു പരാതി സമർപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു തുക ലഭിച്ചു തുടങ്ങുന്നതാണ്. അതുപോലെ ബാങ്കിൻ്റെ KCEB നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്നെങ്കിൽ മാത്രമാണ് ഈ തുക ലഭിക്കുകയുള്ളൂ. മറ്റൊന്ന് അറിയിപ്പ് തൊഴിലാളി പെൻഷൻ ആണ്. 18 മാസത്തെ കുടിശ്ശിക ഉണ്ടായപ്പോൾ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ മാത്രമാണ് ഈ 2025 ഓണക്കാലത്ത് വിതരണം ചെയ്തത്. 25 മാസത്തെ കുടിശ്ശികയാണ് ഈ നിലവിൽ നൽകാനുള്ളത്.
1-2 വർഷമായി ഇത് മുടങ്ങിക്കിടക്കുവാണ്. ഇത് കിട്ടാതെ നിരവധി ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ കുടുംബത്തോട് എന്ത് മറുപടി സർക്കാർ പറയും? ഇനി അവരുടെ കുടുംബത്തിൽ ഈ തുക ലഭിക്കുമോ എന്നൊക്കെ ഒരു മറുപടിയും ഇതുവരെ സർക്കാർ തന്നിട്ടില്ല. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. വിവിധ ആനുകൂല്യങ്ങളൊക്കെ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. പ്രസവ ആനുകൂല്യം, അതുപോലെ ചികിത്സാ ആനുകൂല്യം, അതുപോലെ വിദ്യാഭ്യാസ ആനുകൂല്യം ഒക്കെ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ്. ധനമന്ത്രി KN ബാലനോ തൊഴിലാളി മന്ത്രി V ശിവൻകുട്ടിയോ മുഖ്യമന്ത്രി Pinarayi Vijayan ഓ ഇതിനെക്കുറിച്ചൊരു വ്യക്തമായ മറുപടി ഇതുവരെ നൽകിയിട്ടില്ല. അധികം വൈകാതെ ഇതിന് മറുപടി നൽകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.